ഹായ് ഫ്രണ്ട്സ്, ഞാൻ ശ്രീജിത്താണ്. കുംഭമേള കഴിഞ്ഞ് ഫെബ്രുവരി 4-ാം തീയതി രാവിലെ 7:50-നാണ് നമ്മുടെ സേവാഭാരതി ടീമിന്റെ ബൈഠക്ക് തുടങ്ങുന്നത്. 8:34 വരെയായിരുന്നു അവരുടെ ബൈഠക്ക്, അതായത് മീറ്റിംഗ്. അത് കഴിഞ്ഞ് കറക്റ്റ് 2 മണിക്കൂറാണ് ഇവർക്ക് ശുചീകരണ പ്രവർത്തനത്തിനായിട്ട് സമയം നൽകിയിട്ടുള്ളത്. ചെമ്പിക്കലിന്റെയും തിരുനാവായയുടെയും ഇടയിൽ നമ്മുടെ ശബരിമല മേൽശാന്തി സുധീർ നമ്പൂരിയുടെ വീടിന്റെ അവിടെ തുടങ്ങിയിട്ട് തിരൂർ റോട്ടിൽ നമ്മളെ ഭാരത് പെട്രോൾ പമ്പ് കഴിഞ്ഞ് പാർക്കിംഗ് ഉണ്ടായിരുന്ന അതുവരെയും, അതുപോലെ നമ്മുടെ ഫുഡ് സപ്ലൈ ചെയ്യുന്ന വലിയ പന്തൽ, അങ്ങനെ തുടങ്ങി നമ്മുടെ സേവാഭാരതിന്റെ ഓഫീസ് നിൽക്കുന്ന ഭാഗം, ക്ഷേത്രത്തിന്റെ മുറ്റം, നിളയ തീരം, അങ്ങനെ തുടങ്ങിയിട്ട് തവന്നൂർ സ്കൂൾ വരെ അത്രയും സ്ഥലം 2 മണിക്കൂറിനുള്ളിൽ ശുചീകരിക്കാനാണ് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അപ്പം അതിന്റെ ഇടയിൽ ഒരു അരമണിക്കൂർ ഭക്ഷണത്തിന് സമയം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഇത്രയും സ്ഥലം ഈ സേവാഭാരതി ടീം ക്ലീനാക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിന്റെ റീഅറേഞ്ച്മെൻറ്റ് എങ്ങനെ ആയിരിക്കും എന്നുള്ളതിന് വ്യക്തമായൊരു മാതൃകയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
അകലയല്ല പൊന്നുഷസിൻ സുഖദമാം പ്രത്യാഗമം. ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. ഭാർഗവൻ മഴുവാൽ സമുദ്രം വെട്ടി നീക്കിയ
തവന്നൂർ ഭാഗത്ത് പോയ സേവാഭാരതി ടീം ക്ലീനിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത്.
ശങ്കരൻ സർവജ്ഞപീഠം കയറി നിന്നൊരു വൈഭവം. ഭേദഭാവന പിഴുതെറിഞ്ഞൊരു ഗുരുജനത്തിൻ സാധന. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദിമഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ.
നിലക്കക്കരെ ശിവക്ഷേത്രവും ബ്രഹ്മക്ഷേത്ര പരിസരവും ക്ലീൻ ചെയ്തു വരുന്ന ടീമിനെയാണ് ഈ കാണുന്നത്.
അകലയല്ല പൊന്നുഷസിൻ സുഖദമാം പ്രത്യാഗമം. ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം.
കലശം പേറിയെത്തും ദേവതാഗണ സംഗമം. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ.
പല ടീമുകളായി പോയ സേവാഭാരതി പ്രവർത്തകർ അവരുടെ ശുചീകരണ ജോലി കഴിഞ്ഞ് തിരിച്ച് യജ്ഞശാലയിൽ തന്നെ എത്തണം. യജ്ഞശാലയിൽ വെച്ച് ആനന്ദവനം മഹാരാജ് ആയിട്ട് പ്രവർത്തനത്തിന്റെ ചില വിലയിരുത്തലുകൾ കഴിഞ്ഞ് അദ്ദേഹത്തോടൊപ്പം അമൃതസ്നാനം ചെയ്ത് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് മടങ്ങിപ്പോകേണ്ടത്. ഇതായിരുന്നു രാവിലത്തെ ബൈഠക്കിലെ നിർദ്ദേശം. കൃത്യമായ പ്ലാനും കൃത്യമായ പ്രവർത്തന പരിചയവും പ്രവൃത്തിയുമാണ് ഈ സേവാഭാരതിയെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുന്നത്. അപ്പോൾ സ്വാമിയായി സംവദിക്കുന്ന ആ മീറ്റിങ്ങും അത് കഴിഞ്ഞുള്ള അമൃത സ്നാനവുമാണ് ഇപ്പോൾ നടക്കുന്നത്.
സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. അമൃതകലശം പേറിയെത്തും ദേവതാഗണ സംഗമം. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ. വരിക കൂട്ടായാദി മഹസിൻ പൊൻരഥം വരവേൽക്കുവാൻ.
यस्मरेत् पुण्डरीकाक्षं स बाह्याभ्यन्तरशुचिः। ॐ कलशस्य मुखे विष्णु कण्ठे रुद्रः समाश्रिता मूले तत्र स्थितो ब्रह्मा मध्ये मा।
ഋഗ്വേദോദയജുർവേദ സാമവേദോപ്യഥർവണ അങ്കേശ്ച സഹിതാ സർവേ കലശാംബുസമാശ്രിത ആയാന്തു നിളാപൂജാർത്ഥം ദുരിതക്ഷയകാരക ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. മൂന്ന് തർപ്പണം ദേവന്മാർക്ക്, മൂന്നെണ്ണം ഋഷിമാർക്ക്, മൂന്നെണ്ണം പിതൃക്കൾക്ക്, മൂന്നെണ്ണം കുലദേവതയ്ക്ക്, ബാക്കിയൊക്കെ ആത്മതർപ്പണം. അമൃതവർഷം നമ്മളെ ശിരസിലേക്ക് വരുന്നു സങ്കല്പിച്ച് സർവ്വപാപങ്ങളും ഇല്ലാതായി, ജന്മജന്മാന്തരമായിട്ടുള്ള ചെയ്ത എല്ലാ പാപങ്ങളും ഇല്ലാതായി പുണ്യം അമൃതവർഷമായി നമ്മളെ ശിരസിലേക്ക് പ്രവഹിക്കുന്നു എന്ന് സങ്കല്പിച്ച് കയ്യിൽ ഒഴിച്ച് തലയിലേക്ക് വെക്കുക. നമ പാർവതി പതേ.
മനുഷ്യന് എവിടെ സങ്കടം വരുന്നോ അവിടെ ഭഗവാൻ രക്ഷയ്ക്കായി എത്തും എന്ന് വിശ്വാസിയുടെ മനസ്സിൽ ഒരു വിശ്വാസമുള്ളതുപോലെ നമുക്ക് എവിടെ സങ്കടം വരുന്നോ അവിടെ രക്ഷകരായിട്ട് സേവാഭാരതി എത്തുമെന്നുള്ള ഒരു വിശ്വാസം ലോകമെമ്പാടുമുള്ള മനുഷ്യ മനസ്സിലുണ്ട്. ഇവരുടെ നിസ്വാർത്ഥമായ സേവനമാണ് സേവന രംഗത്ത് ഇവരെ വാനോളം ഉയർത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കൊറോണ മഹാമാരിയിലും പ്രകൃതി ദുരന്തങ്ങളായ പലതിലും ഈ സേവാഭാരതി പ്രവർത്തകരുടെ രക്ഷാപ്രവർത്തന ദൗത്യം നമ്മൾ കണ്ടതാണ്. സ്വന്തം ജീവനും മറന്നാണ് അവർ ഈ പ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്.
ഇത്രയും വലിയ ഒരു മഹാസമ്മേളനം നടന്ന സ്ഥലം ഇത്രയും ഭംഗിയായി ശുചീകരിക്കാൻ സേവാഭാരതിക്ക് മാത്രമേ കഴിയൂ എന്നുള്ള ഒരു സൈനാണ് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. കാരണം മറ്റ് പല സമ്മേളനങ്ങളും നടന്ന് റീഅറേഞ്ച്മെന്റ് ചെയ്യാതെ പോയത് നമ്മളെ കാഴ്ചയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയും ഭംഗിയായി ഈ ശുചീകരണം നടത്തിയ സേവാഭാരതി ടീമിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.